ഇരുപത്തിമൂന്ന് തദ്ദേശ വാർഡുകളിലേക്ക് കടന്ന ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഇന്നാണ് പുറത്തു വന്നത്. എൽ ഡി എഫ് അട്ടിമറി വിജയമാണ് പലയിടത്തും നേടിയത്. ആറോളം സീറ്റുകളാണ് എൽ ഡി എഫ് തിരിച്ചു പിടിച്ചത്. കോൺഗ്രസിൻ്റെ നാലോളം സീറ്റുകൾ പോവുകയും BJP യുടെ രണ്ടോളം സീറ്റുകൾ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത്ര ഉഗ്രം വിജയമാണ് എൽ ഡി എഫ് നേടിയെടുത്തത്. അടുത്ത വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷൻ ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിന് തൊട്ട് മുൻപായിട്ട് അതിനൊരു കർട്ടൻ റേസറായിട്ട് നടന്ന ഇലക്ഷനാണിത്. ആ ഇലക്ഷനകത്താണ് എൽ ഡി എഫിൻ്റെ വമ്പൻ വിജയം. ഈ വിജയം പലരെയും ഞെട്ടിച്ചിട്ടുണ്ട്, ഒരുപാട് പേരെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് നടന്ന പല പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ് ഈ ഈ വിജയം, എൽ ഡി എഫിൻ്റെ ഈ വിജയം പലർക്കും അപ്രതീക്ഷിതമായിരുന്നു. എൽ ഡി എഫ് വിജയിക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഏറ്റവും ശ്രദ്ധേയമായ പ്രതികരണം വന്നേക്കുന്നത് വെച്ചാൽ പ്രതിപക്ഷ വി ഡി സതീശൻ്റെയും കെ പി സി അധ്യക്ഷനായ കെ സുധാകരനുമാണ്. അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളെ കണ്ട സമയത്ത് പ്രതികരിച്ച പോലെ ആയിരുന്നില്ല ഇന്ന് സമരാഗ്നി ജാഥയുടെ ഭാഗമായിട്ട് മാധ്യമങ്ങളെ കണ്ട സമയത്ത് പ്രതികരിച്ച്. ഇത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. ടെൻഷൻ മുഖത്ത്, രണ്ടുപേരുടെ മുഖത്ത് അറിയാനും ഉണ്ടായിരുന്നു. മാത്രമല്ല മാധ്യമങ്ങൾ പോലും പലരും പ്രതീക്ഷിച്ചിരുന്നില്ല. നമുക്ക് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ഈ വാർത്ത എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത് നമുക്ക് നോക്കാം. നോക്കുമ്പോഴത്തേക്കും അതിന് ഓൺലൈനകത്ത് മലയാള മനോരമയുടെയും മാതൃഭൂമിയുടെയും ഏഷ്യാ ന്യൂസിൻ്റെ ഓൺലൈനകത്ത് ഈ വാർത്ത അവർ എങ്ങനെ കൊടുത്തത് നമുക്ക് നോക്കാം. അത് ശ്രദ്ധേയമാണ്. എന്ന് വെച്ചാൽ സാധാരണ ഇങ്ങനത്തെ വിജയങ്ങൾ അവർ ആഘോഷിക്കാറില്ല, പലപ്പോഴും അത്ഭുതപ്പെടാറേ ഉള്ളൂ. ഇത്തവണ അത്ഭുതപ്പെട്ടിട്ടേ ഉള്ളൂ. പക്ഷേ എടുത്ത് കാണിക്കേണ്ട ഒന്ന് തന്നെയാണ് ഈ ലോക്സഭാ ഇലക്ഷനിലേക്കുള്ള കർട്ടൻ റേസർ നടന്ന ഈ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ വിജയം അവരെങ്ങനെയാണ് ആഘോഷിച്ചതെന്ന്, അവരെങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് നോക്കേണ്ട പ്രധാനപ്പെട്ട ഒന്ന് പറയുമ്പോഴത്തേക്കും മലയാള മനോരമയാണ്. മനോരമയുടെ ഓൺലൈനകത്ത് വന്ന വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മികച്ച നേട്ടം. യു ഡി എഫ് പത്ത്, എൽ ഡി എഫ് പത്ത്, എൻ ഡി എ ഇരുപത്തിമൂന്ന്. ഇരുപത്തിമൂന്ന് സീറ്റുകളിലേക്കാണ് ബൈ ഇലക്ഷൻ നടന്നത്. അവിടെയാണ് പത്ത് പത്ത് മൂന്ന് എന്ന നിലയിൽ മാറിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് വലിയ വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നേട്ടം, ആറ് സീറ്റ് എൽ ഡി എഫിന് അധികം ലഭിച്ചു എന്നാണ് malayala manorama റിപ്പോർട്ട് ചെയ്യുന്നത്. malayala manorama റിപ്പോർട്ട് ഇങ്ങനെയാണ്, എൽ ഡി എഫിന് മികച്ച നേട്ടമെന്നാണ്. അതിനുശേഷം നമ്മൾ മാതൃഭൂമിയിലേക്ക് പോകുമ്പോഴത്തേക്കും മാതൃഭൂമിയുടെ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നേട്ടം, നെടുമ്പാശ്ശേരി പഞ്ചായത്ത് ഭരണം യു ഡി എഫിന് നഷ്ടമായി. സംസ്ഥാനത്തെ ഇരുപത്തിമൂന്ന് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നേട്ടം. പത്തിടത്ത് യു ഡി എഫ് ജയിച്ചപ്പോൾ ഒൻപതിടത്ത് എൽ ഡി എഫ് നേടി. ഒരിടത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കും വിജയിക്കാനേ. പക്ഷേ ആ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്വതന്ത്രനാണ്. അതുകൊണ്ട് തന്നെ പത്ത് സീറ്റ് എൽ ഡി എഫിനാണ്. മാത്രമല്ല നാല് സീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്, അതിൽ നിന്ന് ആറ് മാറിയിട്ടുണ്ടെന്നും അവർ പറയുന്നുണ്ട്. ഇനി നമുക്ക് ഏഷ്യ ന്യൂസിൻ്റെ ഓൺലൈനിലേക്ക് പോകാം. അവർ കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്: ഉപതെരഞ്ഞെടുപ്പിൽ പത്തിടത്ത് എൽ ഡി എഫും യു ഡി എഫും മൂന്നിടത്ത് BJP. കണക്കിൽ തുല്യമെങ്കിലും എൽ ഡി എഫിന് വൻ നേട്ടം. ഏഷ്യാ ന്യൂസിൻ്റെ വാർത്തയാണ്. കണക്കിൽ തുല്യമെങ്കിലും എൽ ഡി എഫിന് വൻ നേട്ടം. യു ഡി എഫിൽ നിന്നും BJP നിന്നും ആറ് വാർഡുകൾ എൽ ഡി എഫ് പിടിച്ചെടുത്തു. നെടുമ്പാശ്ശേരി പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ എൽ ഡി എഫ് ജയിച്ചതോടെ യു ഡി എഫിന് ഭരണം നഷ്ടമായെന്നും ഈ വാർത്തയ്ക്കകത്ത് അവർ പറയുന്നുണ്ട്. വ്യക്തമാണ്, യു ഡി യു ഡി എഫിന് വൻ നഷ്ടവും എൽ ഡി എഫിന് വൻ നേട്ടവുമാണ്. നമുക്കിനി റിപ്പോർട്ടറിനെ നോക്കാം. റിപ്പോർട്ടർ ലൈവിൻ്റെ ഓൺലൈനകത്ത് വന്ന് ഇങ്ങനെയാണ്. ഉപതെരഞ്ഞെടുപ്പ് ഫലം നേട്ടമുണ്ടാക്കി ഇടതുപക്ഷം മുന്നണി. അഞ്ച് സീറ്റുകൾ കൂടുതൽ നേടിയ എൽ ഡി എഫിന് പത്ത് സീറ്റുകളിൽ വിജയമെന്ന് പറഞ്ഞാണ് അവരുടെ റിപ്പോർട്ട്. സ്വതന്ത്രനെ കൂടെ കൂട്ടാൻ വേണ്ടി റിപ്പോർട്ടറും തയ്യാറായിട്ടില്ല, മാതൃഭൂമിയും തയ്യാറായിട്ടില്ല. പക്ഷേ അത് വേണ്ട, ഇടതുപക്ഷ സ്വതന്ത്രനാണ്. അവരും പറഞ്ഞിരിക്കുകയാണ് ഇടതു മുന്നണിക്ക് വൻ നേട്ടമെന്ന്. നമുക്കിനി ട്വൻറ്റി ഫോർ ന്യൂസിലേക്ക് പോകാം. ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ഓൺലൈനകത്ത് വന്ന് ഇങ്ങനെയാണ്. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് മികച്ച നേട്ടം, മട്ടന്നൂരിൽ BJP അട്ടിമറി എന്ന് പറഞ്ഞാണ്. അവിടെയും BJP ക്ക് ഇട്ടൊരു സോഫ്റ്റ് ഹാൻഡ് കൊടുക്കാൻ വേണ്ടി ശക്തമായിട്ട് ട്വൻറ്റി ഫോർ ന്യൂസ് ശ്രമിച്ചിട്ടുണ്ട് എന്ന് എടുത്ത് പറയേണ്ടിയിരിക്കും. പക്ഷേ എന്നിരുന്നാലും എൽ ഡി എഫിന് മികച്ച നേട്ടമാണെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ ഫോർത്തിലേക്ക് പോകാം. ദ ഫോർത്തിൻ്റെ ഇങ്ങനെയാണ്. എൽ ഡി എഫിന് ആറ് വാർഡുകളിൽ അട്ടിമറി ജയമെന്നാണ് the fourth പറയുന്നത്. BJP യിൽ നിന്ന് മൂന്നെണ്ണം പിടിച്ചെടുത്തു, യു ഡി എഫിന് തിരിച്ചടി. അടുത്തത് മീഡിയ വൺ ഓൺലൈനാണ്. മീഡിയ വണ്ണിൻ്റെ ഓൺലൈനകത്ത് വന്ന വാർത്ത ഇങ്ങനെയാണ്. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നേട്ടം, ആറിടത്ത് അട്ടിമറി വിജയം എന്നാണ് മീഡിയ വൺ ഓൺലൈൻ കൊടുത്തത്. യു ഡി എഫിൻ്റെ മൂന്നും BJP യുടെ മൂന്നും സിറ്റിംഗ് സീറ്റുകൾ എൽ ഡി എഫ് പിടിച്ചെടുത്തു. അതിനുശേഷം പിന്നെ നമുക്ക് kerala കൗമുദിയിലേക്ക് പോവാം. kerala കൗമുദിയുടെ എങ്ങനെയാണ്? തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ആറിടത്ത് എൽ ഡി എഫിന് അട്ടിമറി ജയം, മട്ടന്നൂർ BJP പിടിച്ചെടുത്തു. ഇതിനകത്ത് kerala കൗമുദി ട്വൻറ്റി ഫോർ മാത്രമാണ് BJP യുടെ വിജയം അതിനൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലായിടത്തും കൃത്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ kerala കൗമുദിയും പറയുന്നുണ്ട് ആ എൽ ഡി എഫിന് അട്ടിമറി ജയമെന്ന്. അട്ടിമറി ജയമല്ല, മികച്ച ജയം തന്നെയാണ് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. അങ്ങനെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം അപ്രതീക്ഷിതമായിട്ട് അമ്പരപ്പോടെയുമാണ് ഈ വിജയത്തെ കണ്ടിട്ടുള്ളത്. എന്ന് വെച്ചാൽ അവർ പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനത്തെ. ലോക്സഭാ ഇലക്ഷൻ വരാനിരിക്കുകയാണ്. ഇത് കൃത്യമായി പറയുകയാണെങ്കിൽ ഇന്ന് പുറത്തുനിന്ന് വാർത്ത അനുസരിച്ച് മാർച്ച് പതിമൂന്നിന് നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ ഏകദേശം രണ്ടാഴ്ചക്കുള്ളിൽ, രണ്ടല്ലെങ്കിൽ മൂന്നാഴ്ചക്കുള്ളിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിന് മുന്നേ നടന്ന കർട്ടൻ റേസർ എന്ന പോലെ നടന്ന ഒരു തദ്ദേശ ബൈ ഇലക്ഷനകത്ത് എൽ ഡി എഫിന് മികച്ച നയം ഉണ്ടായിരിക്കുകയാണ്. അവർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അത് പലർക്കും സഹിക്കാൻ പറ്റിയിട്ടില്ല, പലർക്കും അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിനൊപ്പം തന്നെ ശ്രദ്ധേയമായ ഒരു തലക്കെട്ടുണ്ട്. അത് വേറൊരു യൂട്യൂബ് വീഡിയോയുടെയാണ്. ആ യൂട്യൂബ് വീഡിയോ വന്ന ചാനലിൻ്റെ പേര് മറുനാടൻ മലയാളി എന്നാണ്. പക്ഷേ ആ യൂട്യൂബ് വീഡിയോയുടെ തലക്കെട്ട് കേൾക്കേണ്ടത് തന്നെയാണ്. കാരണം വളരെ രസകരമാണ്. ആ പാവത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഷാജൻ സ്കറിയ എന്ന വ്യക്തിയുടെ ആ പാവം മനുഷ്യൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അത് നമുക്ക് വ്യക്തമായിട്ട് ആ തമ്പിനകത്ത് കാണാനുമുണ്ട്. അത് കാണേണ്ട തമ്പാണ്. അതിനകത്ത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്.
ഇതാണ് പുതിയ മലയാളി. നാട് മുടിപ്പിച്ച സി പി എമ്മിന് വീണ്ടും ഞെട്ടിക്കുന്ന ജയം. നാട് മുടിപ്പിച്ച സി പി എമ്മിന് വീണ്ടും ഞെട്ടിക്കുന്ന ജയമെന്നാണ് മറുനാടൻ മലയാളിയുടെ ആ വാർത്തയുടെ തലക്കെട്ട്. അത്രമാത്രം വിഷമം ആ പാവം പിടിച്ച മനുഷ്യനുണ്ട് ഷാജൻ സ്കറിയയ്ക്ക്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഇത്രമാത്രം ചെയ്ത അധ്വാനം പൊലിഞ്ഞു പോയല്ലോ എന്നുള്ള പ്രതിഷേധവും ഭയവും വിഷമവും മാത്രമാണ് ആ തലക്കെട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അദ്ദേഹം കൂടി പറഞ്ഞിരിക്കുകയാണ് സി പി എമ്മിന് ഞെട്ടിക്കുന്ന വിജയം. സി പി എം ജയിക്കുമെന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത് അടുത്ത വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷൻ്റെ ഒരു കർട്ടൻ റൈസർ മാത്രമാണ്. ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കൃത്യം പറയുകയാണെങ്കിൽ മാർച്ച് പതിമൂന്നിന് നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞിട്ടുള്ള അതിനനുസരിച്ച് തന്നെ വരാൻ സാധ്യതയുണ്ട്. ഏപ്രിൽ എന്തായാലും ഇലക്ഷൻ കാണും. അതിനു മുന്നേ നടന്ന കർട്ടൻ റൈസറിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മികച്ച വിജയം നേടിയിരിക്കുകയാണ്, മികച്ച ലീഡ് നേടിയിരിക്കുകയാണ്. അത് പലരുടെയും ഉറക്കം കെടുത്തിയിട്ടുണ്ട്, പലരുടെയും വാക്കുകൾ ഇടറിച്ചിട്ടുണ്ട്. മാത്രമല്ല പലർക്കും വലിയ രീതിയിൽ വിഷമുണ്ടാക്കിയിട്ടുമുണ്ട്. വിഷമുണ്ടാക്കിയവരുടെ പേരുകൾ നമുക്ക് പലർക്കും അറിയാം, പക്ഷേ അത് എടുത്ത് പറയുന്നില്ല. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങളെല്ലാം ഈ വാർത്ത ഇങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പലർക്കും അപ്രതീക്ഷിതമായിരുന്നു, പലർക്കും അട്ടിമറിയായിരുന്നു. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇത് അപ്രതീക്ഷിതമല്ലായിരുന്നു. അവർ കൃത്യമായിട്ട് വർക്ക് ചെയ്തിരുന്നു. മാത്രമല്ല ഇലക്ഷൻ വരാനിരിക്കുകയാണ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ അവർ നടത്തുന്നുമുണ്ട്. അതിൻ്റെ കൂടി ഫലമാണ് ഈ വിജയങ്ങൾ.